പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്ന ശ്ലോകത്തിൽ ഇപ്രകാരം പറയുന്നു: സൂര്യൻ പറഞ്ഞു, ഞാൻ അസ്തമിക്കാൻ പോവുകയാണ്, അല്പം വെളിച്ചം ലോകത്തിന് കൊടുക്കുവാൻ സാധിക്കുമോ എന്ന് ജീവജാലങ്ങളോട് ചോദിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങളും തലകുനിച്ചു നിൽക്കുമ്പോൾ ഒരു കൊച്ചു മിന്നാമിനുങ്ങ് പറയുകയാണ്, ഞാൻ ലോകത്തിന് പ്രകാശം കൊടുക്കാമെന്ന്. ഒരു കൊച്ചു മിന്നാമിനുങ്ങ് തന്നെ കൊണ്ടാവുന്ന രീതിയിൽ ലോകത്തിന് പ്രകാശം കൊടുക്കുകയാണ്. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വേദഭാഗം ജീവിതം പ്രകാശമുള്ളതായി തീരണമെന്നാണ് പഠിപ്പിക്കുന്നത്. വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ, ഈ വാക്യങ്ങളിൽ ജീവിതത്തിൽ ചില നിലപാടുകളിൽ പ്രകാശമുള്ളവരാ തീരണമെന്നാണ് പഠിപ്പിക്കുന്നത്. ഭാരതീയ ചിന്തയിൽ തമസോമ ജ്യോതിർഗമയ, ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിച്ചാലും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ്. യേശുതമ്പുരാൻ പറഞ്ഞു തുടങ്ങുന്നത് ഇപ്രകാരമാണ്: നിങ്ങളുടെ വിളക്ക് പറയും കീഴിലോ നിലവറയിലോ ആകാതെ വരുന്നവർക്ക് വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. ഒടുവിൽ ക്രിസ്തുനാഥൻ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഇപ്രകാരം പറയുന്നു, ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക. ഇത് നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്, നമുക്ക് നൽകുന്ന ഒരു താക്കീതാണ്. വെളിച്ചം ഇരുളാകാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വെളിച്ചം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നത്. അന്ധകാരമായ ഈ ലോകത്തിലെ പീഡനങ്ങളും പീഡകളും അക്രമങ്ങളും അനീതികളുമുള്ള ഒരു കാലഘട്ടം. ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ സമൂഹത്തിന് നമുക്ക് ഇന്ന് വെളിച്ചം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? വിശുദ്ധ മാമോദീസ കൂദാശയിലൂടെ നാം എല്ലാവരും പ്രകാശത്തിൻ്റെ മക്കളായി തീർന്നവരാണ്. അന്ധകാര സേനകളെ ഭയപ്പെടാതെ പ്രകാശപുത്രരായി തീർന്ന നമ്മൾ അനുദിന ചിന്തകളിലൂടെ ജീവിതത്തിൻ്റെ പാളിച്ചകളിലൂടെ നമ്മുടെ വെളിച്ചത്തെ കെടുത്തിക്കളയുന്നു. യേശുതമ്പുരാൻ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. വെളിച്ചം രണ്ട് തരമുണ്ട്. ഒന്ന്, സൂര്യനിൽ നിന്നും കൃത്രിമമായ ദീപങ്ങളിൽ നിന്നുള്ള പ്രകാശം, ഭൗതിക പ്രകാശം എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ പ്രകാശം മനുഷ്യൻ്റെ ഉള്ളിലുള്ള പ്രകാശമാണ്, ആന്തരിക പ്രകാശം. പരിശുദ്ധന്മാരുടെ വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ ഈ പ്രകാശത്തെ പ്രോജ്വലിപ്പിച്ച് ജീവിച്ച വ്യക്തിത്വങ്ങളാണ്.
ഈ ഉപമയിലൂടെ അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ വിളക്ക് പറയും കീഴിലോ നിലവറയിലോ ആക്കരുത്. പറയും നിലവറയും ഒക്കെ ധാന്യത്തോട് മാത്രം ചിന്തിക്കുന്ന സമ്പൽ സമൃദ്ധിയുടെ അനുഭവങ്ങളാണ്. ധാന്യങ്ങൾ അളക്കുന്നതാണ് പറ, അത് സൂക്ഷിക്കുന്നതാണ് നിലവറ. കാർഷിക വൃത്തിയിൽ ഇവയൊക്കെ മനുഷ്യൻ്റെ ധനസ്ഥിതിയെ വിശേഷിപ്പിക്കുന്നതാണ്. നിലവറയിൽ ധാന്യങ്ങളുണ്ടെങ്കിൽ അയാൾ ധനികനാണ്. നിങ്ങളുടെ ഭൗതിക നേട്ടങ്ങൾ ലോകത്തിൻ്റെ സമൃദ്ധിയാകരുതെന്നാണ് യേശു തമ്പുരാൻ ഓർമ്മിപ്പിക്കുന്നത്. ഭൗതിക നേട്ടങ്ങളുടെ പുറകെ പോകുമ്പോൾ ആഡംബരങ്ങളും സ്വർണ്ണക്കടത്തും തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും ധൂർത്തുമൊക്കെ വാർത്ത അല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതങ്ങൾ ഭൗതികതയുടെ പുറകെ പോകുമ്പോൾ ഇരുളിൻ്റെ അനുഭവമാണ് കാഴ്ചവെക്കുന്നത്. തന്മൂലം നിരാശയുണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിൽ അന്ധകാരമായ അനുഭവങ്ങൾ നമ്മൾ കാഴ്ചവെക്കുന്നു. സങ്കീർത്തനക്കാരനും പറയുന്നു, അവങ്കലേക്ക് നോക്കിയ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പ്രിയമുള്ളവരെ, എങ്ങനെ ജീവിക്കുക എന്നുള്ളതല്ല, ആയ കാലത്ത് പ്രഭ വിതറി പ്രകാശം പരത്തി ജീവിക്കാം. നമ്മുടെ പങ്കാളിക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സമൂഹത്തിന്, രാജ്യത്തിന്, ലോകത്തിന് ഇനിയുള്ള ഓരോ ദിനവും പ്രകാശം കൊടുക്കുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു കഥയിൽ ഇപ്രകാരം പറയുന്നു. ഒരു ഗുരുകുലത്തിലെ ഗുരു തൻ്റെ രണ്ട് ശിഷ്യന്മാരെയും വിളിച്ചിട്ട് ഓരോ നാണയം കൊടുത്തിട്ട് രണ്ടു പേരോടും പറഞ്ഞു, ഒരു നാണയം കൊണ്ട് നിങ്ങളുടെ മുറി നിറയ്ക്കണമെന്ന് പറഞ്ഞു. ഒന്നാമൻ ആലോചിച്ചിട്ട് ടൗണിൽ ചെന്ന് ചപ്പ് ചവറുകൾ മേടിച്ചുകൊണ്ട് വന്ന മുറി നിറയ്ക്കുന്നു. രണ്ടാമൻ ഒരു മെഴുകുതിരി മേടിച്ച് അത് മുറിക്കകത്ത് തെളിയിച്ച് വെച്ചുകൊണ്ട് ആ ഇരുട്ടുള്ള മുറി പ്രകാശം കൊണ്ട് നിറയ്ക്കുകയാണ്. രണ്ട് മനസ്സ്, രണ്ട് പ്രവൃത്തി. ഒരു വ്യക്തി ആ മുറിക്കും ആ ഭവനത്തിനും പ്രകാശം കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതം നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിൽ നമ്മുടെ ഭവനത്തിനും സമൂഹത്തിനും പ്രകാശം കൊടുക്കുവാൻ സാധിക്കണം. രണ്ടാം പകുതിയിൽ ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത്, കർത്താവ് അവനോട് പറയുന്നു, പരീശന്മാരാ, നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, നിങ്ങളുടെ ഉള്ളിലോ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. വാക്കും പ്രവൃത്തിയും രണ്ടാകുന്ന അനുഭവം. ഇന്നത്തെ ജീവിതത്തിൽ പരീശന്മാരെ പോലെ നമ്മുടെ ജീവിതത്തിലും വാക്കും പ്രവൃത്തിയും രണ്ടാകുന്ന അനുഭവമാണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, പുറമോടിയുണ്ട്, അകമേ ഇരുൾ നിറഞ്ഞ അനുഭവങ്ങളാണ്. യഥാർത്ഥമായ പ്രകാശം നമ്മുടെ ഉള്ളിലാണ് വേണ്ടത്. ഭാരതീയ പാരമ്പര്യത്തിൽ സന്യാസിമാരൊക്കെ ഈ വെളിച്ചത്തെ പ്രോജ്വലിപ്പിച്ച വ്യക്തിത്വങ്ങളാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മീയതയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ജീവിത നിലപാടുകളിൽ ഈ വെളിച്ചത്തെ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.